നോക്കണ്ട, കേറിപ്പോരിൻ എന്നാണ്. അതെ, വിശ്വസിച്ച് കയറാവുന്നൊരു സ്ഥലം. നല്ല വിശപ്പുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, ഇവിടുത്തെ രുചിയുള്ള ഭക്ഷണം വേറൊരു ലെവലാണ്. ഇത് ആര്യനാടുള്ള Kerala Spice. ആദ്യം പത്തിരിയും ഹാഫ് ചിക്കൻ പെരട്ടും പോത്തും പറഞ്ഞു. അത്യാവശ്യം കട്ടിയുള്ള പത്തിരിയാണ്, നല്ല രുചി. നാടൻ കോഴി കൊണ്ടുണ്ടാക്കിയ ചിക്കൻ പെരട്ട്. എങ്കിലും എല്ലിന്റെ ആധിക്യമൊന്നുമില്ല. മസാലയൊക്കെ ഊറിപ്പിടിച്ച് നല്ല കൊതിപ്പിക്കുന്ന രുചിയാണ്. ഹാഫിൽ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പോത്ത് നല്ല ഒന്നാം തരം പോത്തിറച്ചി. അടുത്ത വാങ്ങിച്ചത് പെറോട്ടയും ബീഫുമാണ്. പെറോട്ട നല്ലത്, ബീഫിന്റെ രുചിയും പൊളിച്ചു. പിന്നെ വാങ്ങിയ കട്ടൻ ചായയും ലൈം ടീയും ലൈം ജ്യൂസും എല്ലാം നല്ലത്. ബീഫ്, പോത്ത്, ചിക്കൻ എല്ലാത്തിനും കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ലൈം ജ്യൂസിന് അക്വഫിന തുടങ്ങിയ കമ്പനികളുടെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഉടമസ്ഥനായ സെയ്ദ് അലിയുടെ വാക്കുകളിലൂടെ.
പേര് സൈതലി.
എന്നാണ് നമ്മൾ Kerala Spice തുടങ്ങിയത്?
ലോക്ക്ഡൗണിൻ്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി.
ആ, ഏത് വർഷം, മാസം, ദിവസം ഓർമ്മ? ആ, നമ്മൾ കഴിച്ചത് പോത്ത് റോസ്റ്റും പിന്നെ നാടൻ ചിക്കനും പിന്നെ ബീഫും ആയിരുന്നു.
Beef fry എങ്ങനെ ഉണ്ടായിരുന്നു?
beef fry എല്ലാം എല്ലാം നല്ലതാണ് കേട്ടോ. ഞാനിപ്പം ഞാൻ എന്തായാലും ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയും ഇന്ന ഇന്ന പ്രശ്നമുണ്ട് നന്നാക്കണമെന്ന്. പക്ഷെ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടാണ്. ഞാൻ പല നിങ്ങളുടെ വീഡിയോ ഒക്കെ പലപ്പോഴും കണ്ടപ്പം ചില ചിലപ്പം തന്നെത്താനെ ഇടുന്ന വീഡിയോസ് അല്ലേ, അപ്പം ഇതൊക്കെ എത്ര കൊള്ളായിരിക്കാൻ വേറെ വീഡിയോ ചിലത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പ്രതീക്ഷകളെ നല്ല എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഒരളവ് കൊടുത്തിട്ടുണ്ട് ചെറുക്കന്മാർക്ക്, അത് അവന്മാരാണ് ചെയ്യുന്നത്.
ആ ആ
പക്ഷേ ഞാൻ ഇത്ര കിലോയ്ക്ക് ഇത്ര സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകും രാത്രി.
ഉം. ഉം.
അത് രാവിലെ വന്ന് അവന്മാർ ആ രീതിയിൽ സെറ്റ് ചെയ്യും.
ഉം. മസാലപ്പൊടികളൊക്കെ വാങ്ങിച്ച് പൊടിക്കുകയാണോ ചെയ്യുന്നത്, അത് പുറത്തുനിന്ന് മേടി?
ഇല്ല ഇല്ല, എല്ലാം വീട്ടിൽ നിന്ന് വൈഫും വൈഫിൻ്റെ അമ്മയും കൂടെ എല്ലാം റെഡിയാക്കും.
ഉം. ഉം. ആ ആ എനിക്ക് അതാണ് അറിയണ്ട, അല്ലേ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നല്ല അറിയണ്ട, മെയിനായിട്ട് ഇതിൻ്റെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അതാണ് ഞാൻ ചോദിച്ചത്.
വൈഫിൻ്റെ അമ്മയും വൈഫുമായിട്ട് സെറ്റ് ചെയ്യുന്നത്.
ആ, പാചകമൊക്കെ മെയിനായിട്ട് ചെയ്യുന്നത്?
നമുക്കൊരു മാമിയുണ്ട്, പിന്നെ ഒരു ആസാമിയുണ്ട്.
ആ ആ
അവൻ റൂമിൽ പോയിരിക്കണം.
ഓ
അവനാണ് എൻ്റെ ത്രെഡ്.
ഓ
ഞാൻ എന്ത് പറഞ്ഞാലും ആ രീതിയിൽ, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിനേക്കാളും വൃത്തിയായിട്ട് ചെയ്തു തരും.
ഉം. ഇവിടെ ടൈമിങ്സ് എത്ര മണി തൊട്ട് എത്ര മണി?
ടൈമിങ് രാവിലെ ഒമ്പതര മണിയാകുമ്പം ഓരോന്ന് റെഡിയാകും.
ഉം.
ഫസ്റ്റ് ചിക്കൻ കറിയും ചിക്കൻ പെരട്ട റെഡിയാകും. അത് കഴിഞ്ഞ് ബീഫ്, പോത്ത്,
ഉം. ഉം. പിന്നെ രാത്രി എത്ര മണി?
പിന്നെ ഒരു പത്ത് അങ്ങ് അറ്റം പോയി കഴിഞ്ഞാൽ പത്തര.
ഉം. പത്ത് മണി. ഉം. അവധി ദിവസങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും ഉണ്ടല്ലോ?
അവധി മാസത്തിൽ ഒരു ദിവസം,
വിശേഷ ദിവസങ്ങൾ? ആ, മാസത്തിൽ ഒരു ദിവസം. അതേത് ആഴ്ചയായിരിക്കും?
അങ്ങനെയൊന്നുമില്ല. ഒന്നീ വെള്ളി, ഇല്ലെങ്കിൽ ചൊവ്വ.
ഉം.
ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം അവധി കാണും.
ആ ഉച്ചയ്ക്ക് ആ ഊണ്
ഊണുണ്ട്. ഊണ് അത്യാവശ്യം നല്ല വീട്ടിലെങ്ങനെയാണ് കഴിക്കുന്നത് അതേ രീതിയിലുള്ള ഊണാണ്.
ആ വൈകുന്നേരം എന്തൊക്കെയാണ് ഇവിടെ സ്നാക്സ് അങ്ങനെ എന്തെങ്കിലും?
വൈകിട്ട് ഞാൻ ഇന്നാണെങ്കിൽ സ്പെഷ്യലായിട്ട് ചെയ്യുമ്പോൾ കിഴി പൊറോട്ട, കൊത്തു പൊറോട്ട, പിന്നെ ദോശയിൽ
ആ ഇതൊക്കെയാണ് അറിയണ്ട.
ആ ദോശയിൽ ചെയ്ത് കൊടുക്കും.
ആ
ദോശ നമ്മൾ സെറ്റ് ചെയ്ത് അതിനകത്ത് ചിക്കൻ്റെ മസാല ഇട്ട് റെഡിയാക്കും.
ആ
പിന്നെ വീശ് പൊറോട്ടയുണ്ട്, കാന്താരിയുണ്ട്, ചില്ലി ചിക്കൻ, ചില്ലി ചിക്കനൊക്കെ കുറച്ചുകൂടെ കഴിയും.
ആ ആ പിന്നെ സ്റ്റുഡൻസ് ഓഫറൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് ഒരു നാല് പയ്യന്മാർ വന്നിട്ട് ഇങ്ങനെ ചിക്കൻ്റെ ഗ്രേവിയും ഒരു പീസും ഹാഫ് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം.
ആ ആ
അപ്പോൾ അത് കണ്ടപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കത് കൊടുത്തുകൂടാ.
ഓ ആ
അങ്ങനെ കൊടുത്തതാണ്. മൂന്ന് പീസ്, മൂന്ന് പൊറോട്ടയും ഒരു പീസ് അത്യാവശ്യം ക്വാളിറ്റി ക്വാണ്ടിറ്റി ഉള്ള ഒരൊറ്റ പീസ് ചിക്കനും അതിൻ്റെ ഗ്രേവി.
ആ ആ
ആ മൂന്ന് പൊറോട്ട കഴിക്കാൻ പറ്റിയ ഗ്രേവി.
ആ ആ ആ ഉച്ചയ്ക്ക് ഊണ് മാത്രമല്ല, ചിക്കൻ ബീഫ് ബിരിയാണികളുമുണ്ട്. ആര്യനാട് എത്തുന്നതിന് മുൻപായുള്ള പാലത്തിന് തൊട്ട് മുൻപായി വലതുവശത്തായാണ് Kerala spice. Aryanad P W guest ഹൗസിനടുത്തായി വരും. നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുള്ളവർ ആര്യനാട് വഴി വരുമ്പോൾ സെയ്തരുടെ കടയും മറക്കണ്ട.